ജുബി, ഈ നമ്മുടെ ഫോട്ടോസെല്ലാം ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആ, വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ ഒക്കെ ഉപയോഗിച്ച് മോർഫ് ചെയ്ത ഫോട്ടോസൊക്കെ വരുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേടിപ്പെടുത്തുന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണെന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്. പക്ഷേ എ ഐ എന്താണെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ലേ?
എ ഐയിൽ എന്തൊക്കെ സെഗ്മെൻ്റ് ഉണ്ട്, അതെങ്ങനെ ഉപയോഗിക്കാം, അത് സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാം. അതിലും കൂടുതൽ ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും എ ഐ പഠിക്കണം, ഇത് വലിയൊരു സാധ്യതയാണ്. ഇനി അങ്ങോട്ട് വരുന്നത് എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച്. അപ്പോൾ ഈ എ ഐ എന്താണെന്ന് നമുക്ക് ഗൂഗിളിൽ കയറി നോക്കുക അല്ലെങ്കിൽ യൂട്യൂബിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. കൃത്യമായി ഇതെന്താണെന്ന് പറയുന്ന ഒരു വീഡിയോസും പൊതുവേ നമുക്കിപ്പോൾ നിലവിലില്ല. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ സെഗ്മെൻറ്റിൽ നമ്മൾ എ ഐ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ വേണ്ടി പോവാം. അതിൻ്റെ ഒപ്പം തന്നെ കുട്ടികളിൽ കുട്ടികൾക്ക് എങ്ങനെ എ ഐ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രൊഫഷണൽ ലൈഫ്, മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ വളർത്താം, ബിസിനസ് എങ്ങനെ നമുക്ക് കൊണ്ടുപോകാം, അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് എങ്ങനെ എ ഐ കൊണ്ട് ഉപയോഗിക്കാം, ഇത്തരത്തിലുള്ള മുഴുവൻ ഡീറ്റെയിൽ നമ്മളിന്ന് എടുക്കാൻ വേണ്ടി പോകാം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കൃഷ്ണകുമാരേട്ടനാണ്. ചേട്ടാ സ്വാഗതം. ചേട്ടാ, നമ്മളിന്ന് എ ഐയെ പറ്റി വിശദമായി സംസാരിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇത് കാണുന്ന ഒരു സാധാരണക്കാരന് പോലും ചിന്തിച്ചിട്ടുണ്ടാവും അവൻ്റെ ജീവിതത്തിൽ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, ഇപ്പോൾ വിദ്യാഭ്യാസത്തിനാണെങ്കിലും നമ്മുടെ പേഴ്സണൽ ജീവിതത്തിലാണെങ്കിലും. അപ്പോൾ നമുക്കിന്ന് എ ഐ പറ്റി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ജനറൽ എ ഐ?
കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ടാണ് ജനറേറ്റീവ് എ ഐ എന്നുള്ള വാക്ക് ശരിക്കും ആൾക്കാർ കേൾക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നുള്ള സാങ്കേതിക വാക്കുകളാണ് കേട്ടുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ജനറേറ്റീവ് എ ഐ ഇത്രയധികം സൂപ്പർ പോപ്പുലർ ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞാൽ ചാറ്റ് ജി പി ടി എന്നുള്ള ടൂള് നമുക്ക് അവൈലബിൾ ആയെന്നുള്ളതാണ്. അപ്പോൾ നവംബർ ട്വൻറ്റി ട്വൻറ്റി ടൂവിലാണ് ആക്ച്വലി ആദ്യമായിട്ട് chat G P T launch ചെയ്തത്. ആ സമയത്ത് നമുക്കൊക്കെ I mean ഒരു പത്ത് ഇരുന്നൂറ് മില്യൺ ആൾക്കാർ.
ഈ ചാറ്റ് ജി പി ടി എന്ന് എന്താണെന്നൊന്ന് പറയുമോ ആദ്യം?
ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് ശരിക്കും ഓപ്പൺ എ ഐ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചാറ്റ് എ ഐ അസിസ്റ്റൻ്റ് ആണ്.
ഓ, അത് നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളൊരു
ഈ എ ഐ അസിസ്റ്റൻറ്റ് നമുക്ക് ചാറ്റ്, ഒരു കോൺവെർസേഷൻ, നമുക്ക് സംസാരിച്ചുകൊണ്ട് പല കാര്യങ്ങളും എ ഐ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം.
നമുക്കൊരു ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ഏ ഏ അത് തന്നെ
എനിക്ക് അതിന് ഏറ്റവും ഉദാഹരണമാണ് ഇപ്പോൾ വാട്സപ്പിൽ വന്നിരിക്കുന്ന എ I.
അതെ,
സാധാരണക്കാരൻ്റെ കയ്യിലോട്ട് പെട്ടെന്ന് കിട്ടാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ്.
കിട്ടാ സാർ.
കറക്റ്റ് കറക്റ്റ് അതാണ് ഏറ്റവും അധികം ഇപ്പോൾ വാട്സപ്പിൽ അത് വന്നതോടുകൂടി ഏറ്റവും അധികം ആൾക്കാർക്ക് അത് മെറ്റ എ
ശരി,
മറ്റേ
അതെ, മറ്റേ എ I.
I വന്നു. അതിൽ ഇപ്പം ഒരു യൂഷ്വലി ഇതിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ സെർച്ച് ആയിരുന്നു.
ഉം.
അപ്പോൾ ഗൂഗിൾ സെർച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് പല ആൾക്കാരുണ്ടാക്കിയ ബ്ലോഗ് ആർട്ടിക്കിൾസ് ആയിരിക്കും, ന്യൂസ് ആർട്ടിക്കിൾസ് ആയിരിക്കും, വീഡിയോസ് ആയിരിക്കും, you know ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ചിലത് കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളും ലിങ്കുകളും കയറി വരും. ഈ എ ഐയിൽ ഇത് ചെയ്യുമ്പോൾ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷണൽ ഔട്ട്പുട്ടാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇൻ്റലിജൻസ് എ ഐക്ക് കിട്ടിയത്? ഇപ്പോൾ ഓപ്പൺ എ ഐയുടെ കഥ പറയുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് ഓപ്പൺ എ ഐ എന്നുള്ള കമ്പനി ഒരു not for profit ആയിട്ടാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. പത്ത് ഇരുന്നൂറ് മുന്നൂറ് engineers, A I M L engineers അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, യു എസിലാണ്. ഈ കമ്പനി സാം ആൾട്ട്മാൻ എന്നുള്ള ലീഡർഷിപ്പ്, ഒരാളുടെ ലീഡർഷിപ്പിന് ആണ് ഈ കമ്പനി വളർന്നത്.
ലോകത്തിലെല്ലായിടത്തുള്ള വിക്കിപീഡിയ മുതലുള്ള പബ്ലിക് ഡൊമൈനിലുള്ള മുഴുവൻ ഡേറ്റ ഇവർ ഓപ്പൺ എ ഐനെ ട്രെയിൻ ചെയ്യാനായിട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഒരു ഇൻ്റലിജൻറ്റ് സിസ്റ്റം അവർ ബിൽഡ് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇൻ്റലിജൻസ് ഉണ്ടെന്ന് പറയുന്നത്? അപ്പോൾ മനുഷ്യൻ്റെ ഇൻ്റലിജൻസ് എന്തുകൊണ്ടാണ്? നമുക്ക് പല കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ട് അതിനെ കോണ്ടെക്സ്ച്വലായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ
ഇപ്പോൾ ഇരുപത് കൊല്ലം, ഒരു ഇരുപത് വയസ്സുള്ള കുട്ടിക്ക് ഇരുപത് കൊല്ലമായിട്ടുള്ള കാര്യങ്ങളും കണ്ടതും കേട്ടതും പഠിച്ചതുമായിട്ടുള്ള പല കാര്യങ്ങളും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് അതിൻ്റെ ബ്രെയിനിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ് അല്ലേ? കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പുതിയൊരു കാര്യം കാണുമ്പോൾ അവർ കോണ്ടെക്സ്ച്വലായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇൻ്റലിജൻസ്.
അതെ,
ഇതുപോലെ ഓപ്പൺ എ I ഒരു ഇൻ്റലിജൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ല, ശരിക്കും അതൊരു ഹ്യൂമൻ ലൈക്ക് ഇൻ്റലിജൻസ് ആണ്. ഈ ഹ്യൂമൻ ലൈക്ക് ഇൻ്റലിജൻസിലേക്ക് നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ഹ്യൂമൻ ലൈക്ക് കോൺവെർസേഷണൽ ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, നാളെ ചോദിക്കുകയാണ്, എൻ്റെ കയ്യിൽ കുറച്ച് ഒണിയനും ടൊമാറ്റോ ഉണ്ട്, എനിക്ക് പത്ത് മിനിറ്റിൽ അതിൽ കൂടുതൽ സമയമില്ല, എനിക്ക് നല്ല ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ഷെഫിനോട് ചോദിക്കുന്ന അതേ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുകയാണ്. നമ്മളിത് ആരോട് ചോദിക്കുക? അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ അമ്മോട് ചോദിക്കുക, അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ ചോദിക്കും.
ചോദിക്കണം. അതെ
അപ്പോൾ അവർ പറയും ഞാനിത് ചെയ്തിട്ടില്ല കേട്ടോ, ചിലപ്പോൾ അങ്ങനെ പറയാൻ സാധ്യത, ചിലപ്പോൾ നല്ല ഉത്തരം കിട്ടും. ഇതിനകത്ത് ഡെഫിനറ്റീവ് ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഡെഫിനറ്റീവ് ഔട്ട്പുട്ടിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി റിലയബിളായിട്ട് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് മിനിറ്റ് സമയമുള്ളൂ, രാവിലെ അധികം സമയമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്, ഇത് വെച്ച് നിങ്ങൾക്ക് എങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. സോ റിസൈപ്പി വരുന്നു, പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റിസൈപ്പി വരുന്നു, അധികം കഷ്ടപ്പെടാതെ ഉണ്ടാക്കാൻ പറ്റുന്ന റിസൈപ്പി വരുന്നു, തിങ് is done. So ഇതാണ് ഒരു കോൺവെർസേഷണൽ അസിസ്റ്റൻറ്റ്. ഇപ്പോൾ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഒരു കോൺവെർസേഷണൽ അസിസ്റ്റൻറ്റിൻ്റെ ഒരു പ്രത്യേകത.
ചാറ്റ് ജി പി ടി ആണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തിയ ഒരു എ ഐയുടെ ഏറ്റവും സിംപ്ലർ വേർഷൻ. ശരിക്കും ഒരു അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഇതുപോലെ ആ ഒരു സെർച്ച് എഞ്ചിൻ പോലെ എന്തെങ്കിലും അറിയണമെങ്കിൽ അല്ലെങ്കിൽ ഇത് വേ- അങ്ങനത്തെ അറിവുകൾ ശേഖരിക്കാൻ വേണ്ടിയാണ് chat G P T use ചെയ്യുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് എ ഐ യൂസ്ഫുൾ ആകുന്നത്?
ഇപ്പം സാധാരണക്കാരെന്ന് പറയുന്ന ആരൊക്കെയാണ്?
ഇപ്പം
നമുക്ക് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ലൈഫ് ലോങ് ലേണിംഗ് ആണല്ലോ ഇനിയുള്ള കാലത്ത്, ഏത് പുതിയ പുതിയ ടോപ്പിക്കുകൾ വരുമ്പോൾ പഠിക്കണം.
അതെ അതെ അതെ,
ഈ സമയത്തൊക്കെ ഒരു പുതിയ ടോപ്പിക്കിനെ ഒരു എപ്പോഴും ഓ ഇത് പഠിപ്പിക്കാൻ ആരെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷയിലൊന്നും നമുക്കില്ല അല്ലേ?
ഇല്ല,
ഇത് നമ്മൾ സ്വയം പഠിക്കേണ്ട ഒരു സെൽഫ് ലേണിംഗ് എക്സസൈസ് ആണല്ലോ പലതും. ഇപ്പം എല്ലാ ടെക്നോളജി അങ്ങനെ തന്നെയല്ലേ പഠിക്കുന്നത്. ഇതിനൊരു ട്യൂട്ടോറിയൽ കോളേജ് ഇല്ല, ഇതിനൊരു എന്താ പറയുക, ഒരു വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് പഠിക്കാനുള്ള സ്കോപ്പ് ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. കാരണം ഇതെല്ലാം ഓൺലൈനിൽ പഠിക്കുന്നു, വീഡിയോയിൽ പഠിക്കുന്നു. The point here is, ഇതെല്ലാം പഠിക്കാനായിട്ട് ഇങ്ങനൊരു എ ഐ അസിസ്റ്റൻറ്റിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പം ഒരു ടോപ്പിക് കിട്ടും, ഇപ്പോൾ നാളെ നമുക്ക് ഫിസിക്സിലൊരു ടോപ്പിക് പഠിക്കണം. ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കിൽ നോക്കുമ്പോൾ ഭയങ്കര ടഫായിട്ട് തോന്നും. നമുക്കത് കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാക്കണം, അല്ലെങ്കിൽ നമുക്കിതിനോടൊരു അപ്പിറ്റൈറ്റ്, നമുക്ക് താല്പര്യം വരണം, റൈറ്റ്? ഈ ടോപ്പിക് ഇപ്പോൾ വെലോസിറ്റി എന്ന് പറയുന്ന ടോപ്പിക്ക് ഒരു കുട്ടിക്ക് ഭയങ്കര ഒരു സ്കെയറി ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിൽ ഇതിനിട്ടിട്ട് പറയണു I want to learn this, I want to create some interesting perspectives from this.
അത് തരുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എൻറ്റയർലി എൻ്റർടൈനിങ് ആയിരിക്കും. ഇങ്ങനെ കുട്ടികൾക്ക് വളരെ ടഫായിട്ടുള്ള സബ്ജക്ട്സ് പോലും ഈസി ആയിട്ട് പഠിക്കാൻ, കുട്ടികൾക്കെന്ന് മാത്രമല്ല ആർക്കും ഡിഫിക്കൽട്ടായിട്ടുള്ള ടോപ്പിക്സ്, കോംപ്ലക്സ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കാനായിട്ട് വരെ എ ഐ അസിസ്റ്റൻസ് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ലേണിങ്ങിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഈ എ ഐയെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള വേറൊരു ടേമാണ് ജി പി ടീസ്. എന്താണ് G P T actually?
G P T എന്ന് പറയുന്നത് ജനറേറ്റീവ് പ്രീ ട്രെയിൻഡ് ട്രാൻസ്ഫോമർ എന്നാണ് അതിൻ്റെ വാക്കിൻ്റെ ഇത്.
വാക്കിൻ്റെ
പബ്ലിക് ഡേറ്റ, പബ്ലിക് ഡൊമൈനിൽ ഇന്ന് നിലനിൽക്കുന്ന ഡേറ്റയെ നമ്മളൊരു ഇൻ്റലിജൻസ് സിസ്റ്റത്തിലേക്ക് ഫീഡ് ചെയ്തിട്ട് അതിനെ ട്രെയിൻ ചെയ്ത് അതിനെ നമ്മളൊരു കോൺവെർസേഷണൽ അസിസ്റ്റൻ്റാക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ് ഈ G P T to conversational assistants. ഇപ്പം ഓപ്പൺ എ ഐയിൽ ഒരു ജി പി ടിയിലാണ് ഓടുന്നത്, റൈറ്റ്? ഇതുപോലെ ഓരോ കമ്പനിക്കും, മെറ്റയ്ക്ക് ഒരു ജി പി ടി ഉണ്ട്, ഓരോ കമ്പനികൾക്കും അതിൻ്റേതായ transformer, like transformer G P T. G P T ആണ് പിന്നീട് നമുക്ക് പല എ ഐ അസിസ്റ്റൻസിനെ ഉണ്ടാക്കാനുള്ള നമ്മുടെ ഒരു പ്രോസസ്സായി മാറുന്നത്.
ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ സാധാരണ ആളുകൾക്ക്?
ഇത് ഇതിൻ്റെ ഇതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ, ഇതിന് വേണ്ട കമ്പ്യൂട്ട് പവർ, ഇതിന് വേണ്ട ഡേറ്റ, ഇതൊക്കെ മാസീവാണ്. റൈറ്റ്? അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വലിയ ടെക് കമ്പനീസിന് മാത്രം ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ് ലാർജ് ലാംഗ്വേജ് മോഡൽ ബിൽഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ open A I large language model build ചെയ്തിട്ടുണ്ട്, മെറ്റ ബിൽഡ് ചെയ്തിട്ടുണ്ട് ലാമ ത്രീ പോയിൻറ്റ് ടു, അതുപോലെ ഗൂഗിൾ ജെമിനായി അത് ലാർജ് ലാംഗ്വേജ് മോഡൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ Microsoft Copilot again open A ഐയുടെ കൊളാബറേഷൻ ഉണ്ട് അവർക്ക്. ഇതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ബിഗ് ടെക് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വലിയ ടാലൻറ്റും വലിയ ഇൻഫ്രാസ്ട്രക്ചറും കമ്പ്യൂട്ട് പവറും ഡേറ്റയും ഒക്കെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള ലാർജ് ലാംഗ്വേജ് മോഡൽ ബിൽഡ് ചെയ്യാനായിട്ട്. ആ ലാർജ് ലാംഗ്വേജ് മോഡലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റാണ് ഈ നമ്മൾ പറയുന്ന കൺസ്യൂമർ യൂസ് കേസസ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഗുണങ്ങൾ ലേണിങ്ങിന് വേണ്ടിയിട്ടും പ്രൊഫഷണൽ പ്രൊഡക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടും ബിസിനസ് യൂസ് കേസസിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്.
എനിക്ക് തോന്നുന്നു നാളത്തെ ഒരു കാലം എന്ന് പറയുന്നത് ഡോക്ടറെ പോലും പോയി നമുക്ക് കാണേണ്ട ആവശ്യം വരില്ലായിരിക്കും അല്ലേ? നമുക്ക് എന്താണോ ഇപ്പോൾ ഒരു തലവേദനയുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു ഛർദി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളൊരു എ ഐയിലോട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് കൃത്യമായിട്ടൊരു പക്ഷേ സെൻസ് ചെയ്യുന്ന രീതിയിലോട്ടൊക്കെ ഒരു പക്ഷേ ഇത് സാധാരണക്കാരൻ്റെ ഇടയിലോട്ട് വളരാനുള്ള സാധ്യത എനിക്ക് തോന്നുന്നു ഇപ്പോൾ പോലും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അപ്പോൾ പല രീതിയിലുള്ള ഇപ്പം അത് ഡോക്ടറെ കാണുന്നു അല്ലെങ്കിൽ ഇല്ല എന്നുള്ളതല്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ പണ്ട് വെബ് എം ഡി എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, പണ്ടത്തെ ഏറ്റവും വലിയ വെബ് എം ഡി. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഒരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യുന്നു, ഉള്ളിൽ എവിടെയോ ഫീൽ ചെയ്യുന്നു, നമുക്കിതിൻ്റെ റിയൽ ആയിട്ടുള്ള റീസൺ അറിയണം. ഇത് നമ്മൾ വെബ് എം ഡി എന്നുള്ള വെബ്സൈറ്റിൽ പോയിട്ട് ഇൻഫർമേഷൻ എടുത്ത്, പക്ഷേ ഇത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമായിരുന്നു അതിന് ആക്സസ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അത് അറിഞ്ഞിരുന്നത്. ഇന്ന് ഫോർ എക്സാമ്പിൾ ഒരു ഹെൽത്ത് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നോൺ മെഡിക്കലായിട്ടുള്ള അഡ്വൈസ് നമുക്ക് കുറേ ഉണ്ട്. മെഡിക്കലായിട്ടുള്ള അഡ്വൈസ് അല്ലാതെ നോൺ മെഡിക്കൽ അഡ്വൈസ്, കൊളസ്ട്രോൾ കൂടി എന്ത് ചെയ്യണം, അതിന് നമുക്ക് ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ഇന്നന്ന കാര്യങ്ങൾ ചെയ്താൽ ഇത് കുറയ്ക്കാൻ പറ്റും, ഇന്നന്ന ഫുഡുകൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് കുറയ്ക്കാൻ പറ്റും, ഇത്ര എക്സസൈസ് ചെയ്താൽ കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഗൂഗിൾ സെർച്ചിനൊപ്പം തന്നെ കിട്ടുന്ന രീതിയിൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റുവലായിട്ടുള്ള നമ്മുടെ ഇൻഫർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൂടെ കിടക്കുന്ന ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എ ഐയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം റേഡിയോളജി, ഇപ്പോൾ റേഡിയോളജി സെഗ്മെൻറ്റിൽ ഒരാൾ സ്കാൻ, മെഡിക്കൽ സ്കാൻ അല്ലേ, ഈ മെഡിക്കൽ സ്കാൻ റീഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇപ്പോൾ എ ഐയിലുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വലിയ വലിയ ഹോസ്പിറ്റൽസിലും ഹെൽത്ത് കെയർ കമ്പനികളിലൊക്കെ തന്നെ റേഡിയോളജിസ്റ്റുകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട് പല സ്ഥലത്തും. അതേപോലെ അതുപോലെ റേഡിയോളജിസ്റ്റിന് ഒരു ദിവസം എത്ര റേഡിയോളജി സ്കാൻ വായിക്കാൻ സാധിക്കും, അതുപോലെ തന്നെ ചിലപ്പോൾ വായിച്ചാൽ തന്നെ അതിനുള്ള ചില സമയത്ത് അതിനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. ഇതുപോലെ പല ചലഞ്ചസും എ ഐ പോലൊരു ഹൈ ഇമേജ് റെക്കഗ്നിഷൻ, അപ്പോൾ ഇതിലാണ് ഇമേജ് റെക്കഗ്നിഷൻ കേപ്പബിലിറ്റി വരുന്നത്. ഇത് വായിച്ച് കൃത്യമായ ഡയഗ്നോസിസ് നയൻറ്റി നയൻ പെർസെൻറ്റ് ആക്യുറസിയിൽ കൊടുത്ത് ഇത് ഡോക്ടർമാരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ, ഇപ്പോൾ ഒരു ഡോക്ടർക്ക് ഇരുപത് സ്കാനേ ഒരു ദിവസം വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് നൂറ് വായിച്ച് നിങ്ങൾക്ക് അതിനുള്ള ട്രാൻസ്ക്രിപ്ഷൻ തരികയാണ്. അപ്പം ഇത്തരത്തിൽ ഓരോ പ്രൊഫഷണലും എ ഐ ഒരു പ്രൊഡക്ടിവിറ്റി ആംപ്ലിഫയർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.